ഹലോ ഗൈസ്, ഞാനിന്ന് ഉച്ചയ്ക്ക് ചായ കുടിക്കാൻ പോയപ്പോഴാണ് ഇങ്ങനെ ഒരു സാധനത്തിനെ കാണുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉടുമ്പെന്നൊക്കെ പറയും. ആ, ഇത് ഞാൻ എൻ്റെ ലൈഫിൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് വേറെന്തോ ഒരു ജീവിയായിരിക്കും എന്ന് വിചാരിച്ചത്. പിന്നീടാണ് നമുക്ക് ഈ വീഡിയോസിൽ കണ്ടതുപോലത്തെ ഉള്ളൊരു ഐറ്റം ആണെന്ന് മനസ്സിലായപ്പോഴത്തേക്കാണ് ഞാൻ ഫോണും എടുത്തുകൊണ്ട് ഓടിയത്, ക്യാമറ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട്, ആ, ഇതിങ്ങനെ അതിൻ്റെ പുറം തോലൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെ ഇളകി പോയിട്ടുണ്ട് കേട്ടോ. ആ, അതിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ ഒരുമാതിരിയായിട്ട് അത് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ ലൈഫിൽ ഇത് ആദ്യമായിട്ട് കാണുന്ന സംഭവമായിട്ട് ഞാനിത് ഓടിച്ചെന്ന് ക്യാമറ എടുത്ത് ഒഴിച്ചുകൊണ്ട് അതിൻ്റെ ബാക്കിൽ നിന്ന് ഓടിയതാണ്. അപ്പോഴത്തേക്ക് അവിടെയുള്ള ആൾക്കാരൊക്കെ നോക്കുന്നത് എന്താ സംഭവം എന്നൊക്കെ നോക്കിയിട്ടേ അത് എന്തോ വായിക്കാത്തെന്തോ ഉണ്ട്, അതിൻ്റെ ഫുഡോ കാര്യങ്ങളെന്തോ ഉണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് അങ്ങ് ഓടുക. ഇത് ഇപ്പോൾ എന്താ ഐറ്റം, ഉടുമ്പല്ലേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ.